പൊതുവേദിയിൽ കുഴഞ്ഞു വീണ് നടൻ vishal. വില്ലുപുരത്ത് സംഘടിപ്പിച്ച പരിപാടിയിലാണ് നടൻ ബോധരഹിതനായി കുഴഞ്ഞു വീണത്. സൗന്ദര്യ മത്സരത്തിന് ആശംസകൾ അറിയിച്ച് പോകവെയാണ് നടൻ വീണത്. ഉടൻ തന്നെ നടനെ ആശുപത്രിയിലെത്തിക്കുകയും ചെയ്തു. നടന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കൂവാഗം കൂത്താണ്ടവർ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ട്രാൻസ്ജെൻഡറുകൾക്കായി സൗന്ദര്യ മത്സരം ഒരുക്കാറുണ്ട്. മത്സരം കാണാനും വിലയിരുത്തുവാനും സ്പെഷ്യൽ ഗസ്റ്റായാണ് vishal എത്തിയത്. vishalിന് ബോധക്ഷയം സംഭവിച്ചതിൻ്റെ കാരണം ഇനിയും പുറത്തു വന്നിട്ടില്ല. അതേസമയം നേരത്തെയും പൊതുവേദിയിൽ നടൻ മോശം ആരോഗ്യസ്ഥിതി പ്രത്യക്ഷപ്പെട്ടിരുന്നു. മദഗജ രാജയുടെ റിലീസുമായി ബന്ധപ്പെട്ട് നടന്ന ഓഡിയോ ലോഞ്ച് ചടങ്ങിൽ കടുത്ത പനിയും വിറയലോടുമാണ് നടൻ vishal എത്തിയിരുന്നത്. അന്ന് താരത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് വളരെ വലിയ ചർച്ചകളാണ് ഉണ്ടായിരുന്നത്. പ്രോഗ്രാമിനിടെ കുഴഞ്ഞു വീണ ഉടനെ ആരാധകരും സംഘാടകരും ചേർന്ന് പ്രഥമ ശുശ്രൂഷ നൽകി അദ്ദേഹത്തെ ആശുപത്രിയിലെത്തിച്ചിരുന്നു. മുൻ മന്ത്രി കെ പൊന്മുടി അദ്ദേഹത്തിന് അടിയന്തര വൈദ്യസഹായം ഉറപ്പാക്കുകയും ആശുപത്രിയിലെത്തിക്കുകയും ചെയ്തിരുന്നു. പരിപാടിക്ക് മുൻപ് vishal ജ്യൂസ് മാത്രമാണ് കഴിച്ചിരുന്നതെന്നാണ് വിവരം പുറത്തുവരുന്നത്. അതാകാം പെട്ടെന്ന് കുഴഞ്ഞു വീഴാൻ കാരണമായതെന്നും വിലയിരുത്തപ്പെടുന്നു. കഴിഞ്ഞ ജനുവരിയിൽ vishalിന് ഡെങ്കിപ്പനി ബാധിച്ചിരുന്നു.